ഗസയിലെ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുന്ന ഒരു കാട്ടുചെടിയുണ്ട്. khubeza എന്നാണ് ഈ കാട്ടുചെടിയെ അവർ വിളിക്കുന്നത്. നമുക്കറിയാം, ഇസ്രായേൽ വലിയ രീതിയിൽ ഫലസ്തീനിലേക്ക് അല്ലെങ്കിൽ ഗസയിലേക്ക് ബോംബുകളും മിസൈലുകളും അയച്ച് അവിടുത്തെ ഒരുപാട് ആളുകളെ കൊന്നൊടുക്കുന്നുണ്ട്. ഈ ബോംബുകളും മിസൈലുകളും കൊണ്ട് മാത്രമല്ല, ഗസയിലുള്ള ഇരുപത് ശതമാനത്തോളം ആളുകൾ പട്ടിണി മൂലവും മരണപ്പെടുന്നുണ്ട് എന്നാണ് കണക്കുകൾ. ഇത്തരത്തിൽ പട്ടിണി മൂലം മരണപ്പെടുന്നതിൽ കൂടുതൽ ആളുകളും പിഞ്ചു കുഞ്ഞുങ്ങളാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു ഘടകം. പല സംഘടനകളും ഗസയിലേക്ക് ഭക്ഷണവും വെള്ളവും ഒക്കെ എത്തിക്കുന്നുണ്ട്. എന്നാൽ ഇസ്രായേൽ സൈന്യം ഇതൊക്കെ അതിർത്തിയിൽ വെച്ച് തടയുന്നുണ്ട്. പല ഭക്ഷണവും കൊണ്ടുപോകുന്ന പല ലോറികളും അല്ലെങ്കിൽ പല ടാങ്കുകളും ഇസ്രായേൽ സൈന്യം വെടിവെച്ച് തകർക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള ഒരു പട്ടിണി ഗസയിലുണ്ട്. പക്ഷേ ഈ പട്ടിണിയെ മാറ്റാൻ പ്രകൃതി അവർക്ക് നൽകിയ ഒരു വരദാനമാണ് khubeza എന്ന് പറയുന്ന ഈ അത്ഭുത ചെടി. ഈ khubeza എന്ന് പറയുന്നത് ഒരു കാട്ടുചെടിയാണ്. ഈ കാട്ടുചെടി ഉപയോഗിച്ചാണ് ഗസയിലെ ജനങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുന്നത്. ആ ഭക്ഷണം കഴിച്ചുകൊണ്ടാണ് അവർ അവരുടെ ജീവൻ നിലനിർത്തുന്നത്. khubeza പ്രധാനമായും സലാഡ് ഉണ്ടാക്കാനും അതേപോലെ തന്നെ സൂപ്പ് ഉണ്ടാക്കാനും കഴിയുന്ന ഒരു കാട്ടുചെടിയാണ്. ഈ കാട്ടുചെടി ഗസയിൽ വലിയ രീതിയിൽ ലഭ്യമാണ്. വരണ്ട പ്രദേശത്ത് വളരുന്ന ഒരു ചെടിയായതിനാൽ തന്നെ ഇതിന് കൂടുതൽ വെള്ളമൊന്നും ആവശ്യമില്ല. പ്രധാനമായും മിഡിൽ ഈസ്റ്റ്, വടക്കൻ ആഫ്രിക്ക എന്നീ രാജ്യങ്ങളിൽ കാണുന്ന ഒരു ചെടിയാണ് ഈ khubeza എന്ന് പറയുന്ന കാട്ടുചെടി. ഈ കാട്ടുചെടിയുടെ ഇലകൾ അതിനെ സൂപ്പാക്കിയും അതിനെ സലാഡാക്കിയുമാണ് ഗസയിലെ ജനങ്ങൾ അവരുടെ ജീവൻ രക്ഷിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേൽ അവർക്കുള്ള ഭക്ഷണമടക്കം നിഷേധിക്കുമ്പോൾ പ്രകൃതിയുടെ വരദാനമായി khubeza എന്ന് പറയുന്ന ഈ കാട്ടുചെടി അവർക്ക് വലിയൊരു അനുഗ്രഹമായി തീരുകയാണ്. ഒരു ജനത അവരുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി ഒരു കാട്ടുചെടി ഭക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനേക്കാൾ ഖേദകരമായ അവസ്ഥ മറ്റൊന്നുമില്ല. പക്ഷേ ഇസ്രായേലിന്റെ ക്രൂരതയ്ക്ക് മുമ്പ് അവർ ഒരു തരത്തിലും തങ്ങളുടെ നാട്ടിലേക്ക് ഏതെങ്കിലും സംഘടനകൾ അയക്കുന്ന ഭക്ഷണം കയറ്റി അയക്കാത്ത സാഹചര്യത്തിൽ അവരുടെ നാട്ടിൽ പട്ടിണി കൊണ്ട് അവർ പൊറുതിമുട്ടുമ്പോൾ, പിഞ്ചു കുഞ്ഞുങ്ങളടക്കം പട്ടിണി കാരണം മരണപ്പെടുമ്പോൾ അവർക്ക് അവരുടെ ജീവൻ നിലനിർത്താനുള്ള ഏറ്റവും വലിയ ഒരു മാർഗമാണ്, അല്ലെങ്കിൽ ജീവൻ നിലനിർത്താൻ പ്രകൃതി അവർക്ക് നൽകിയ ഏറ്റവും വലിയ വരദാനമാണ് khubeza എന്ന് പറയുന്ന ഈ കാട്ടുചെടി. ഈ കാട്ടുചെടിയെ പറ്റിയും അത് ഗസയിലെ ആളുകൾ കൂടുതലായും ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ യു എൻ തന്നെ ഒരു വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. ഈ khubeza എന്ന് പറയുന്ന ചെടി അവർ കാടുകളിൽ പോയി ശേഖരിക്കുന്നതും പിന്നീട് അവർ നഗരങ്ങളിൽ പോയി വിൽക്കുന്നതിന്റെ അടക്കം വീഡിയോ ഏതായാലും യു എൻ അടക്കം പുറത്തുവിട്ടിട്ടുണ്ട്. ആ വീഡിയോ കൂടി നമുക്ക് കാണാം.
جرادة بشيكل وبقدونس بشيكل.
تكاليفها قليله، ونفس الشيء فيش عنها بديل، يعني النفس اللي بيبيعها بده بده يدخل على حاله، بده يشتغل، فيش فيش ولا ولا مصدر دخل، خمس شهور قاعد في الدار، قاعد بده بده يدخل على حاله مصاري، متعود مثلا يصرف، متعود ياكل، بده يطعم أولاده، في في غير الأكل، في بامبرز، في حليب، في متطلبات، في عنده مسؤولية. بقول لك أنا بدي اترزق، بدي أبيع خبيز، بدي أبيع اي حاجة، المهم اترزق، بدي أبيع عشب ان شاء الله بترزق. يعني أنا أنا حاليا بدرس صيدلة في الجامعة، يعني دكتور صيدلي، فجأة صرت أبيع في الشوارع.
في ناس يوميا بياكلوا الخبز، ما في غيرها، حتى من غير خبز من غير شيء. يعني في ناس مي مش قادرة تدفع تجيب الخبز، وضع صعب.
The cessation of hostilities and restoration of humanitarian space to deliver assistance and restore service are essential first steps in eliminating a risk of famine.
If nothing changes, a famine is imminent in northern Gaza. We must all double down and live up to our responsibilities to ensure it does not happen on our watch.